സമൂഹത്തിന്റെ സമഗ്രമായ മാറ്റമാണ് വിപ്ലവം കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ ഉഴുതുമറിച്ചിട്ട കേരളത്തിലാണ് പല വിപ്ലവങ്ങളും ഉരുത്തിരിഞ്ഞു വന്നതെന്നും ശോഭാ സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. മാവേലിക്കര കൊയ്പ്പള്ളി കാരാഴ്മയിൽ എം പി കൃഷ്ണപിള്ള അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അവർ.
എം പി കൃഷ്ണപിള്ള ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയും മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കാർഷിക രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച എം പി കൃഷ്ണപിള്ളയുടെയും ഭാര്യ പാറുക്കുട്ടിയമ്മയുടെയും അനുസ്മരണമാണ് കളീക്കൽ വടക്കത്തിൽ എം പി വിഹാറിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണ സമ്മേളനം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ആ, ഓക്കെ ഓക്കെ.
മന്നത്താചാര്യൻ തന്റെ വീട്ടിലേക്ക് തന്റെ കുടുംബത്തിൽപ്പെട്ടവരെയല്ല, വേറെ ജാതിക്കാരെ വിളിച്ചുകൊണ്ട് ചെല്ലുന്ന സമയത്ത് അമ്മയോട് പറയുമായിരുന്നു അത്രേ, എന്നെ പോലെ തന്നെയാണ് അവരെയും കാണേണ്ടത് എന്ന് പറഞ്ഞ് അമ്മയോട് നേർവഴി, ഇതാണ് അമ്മേ നേർവഴി എന്ന് പറയുന്ന ആ മന്നത്താചാര്യന്റെ നാടാണ്. ഇവരെല്ലാം തന്നെ പ്രവർത്തിച്ച് ഉഴുതു മറിച്ച കേരളത്തിൽ.
M P Krishnapillai foundation chairman Ajay Kumar അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് പ്രൊഫസർ കെ ശിവശങ്കരപ്പിള്ള സ്വാഗതം പറഞ്ഞു. മുൻ ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചന്ദ്രശേഖരപിള്ള, റിട്ടയർഡ് ഗ്രാമവികസന ജോയിന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ എൻ ശ്രീധരക്കുറുപ്പ്, ചെട്ടികുളങ്ങര മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ഭാസ്കരപിള്ള എന്നിവരെ ശോഭാ സുരേന്ദ്രൻ ആദരിച്ചു. ജയചന്ദ്രൻ ചേതന പ്രശസ്തി പത്രം അവതരിപ്പിച്ചു. M P Krishnapillai and K Parukutty Sevashree പുരസ്കാരം ചെട്ടികുളങ്ങര സേവാഭാരതിക്ക് നൽകി. പ്രസിഡന്റ് സുനിത വേണു ചാരിറ്റി ഫണ്ടും പുരസ്കാരവും ഏറ്റുവാങ്ങി. News bureau, Mavelikkara.